നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ഇന്ന് പുരുഷന്മാരിൽ ഒരുപാട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് അവരുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന വീക്കം ഇതുമൂലം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട് ഇന്നിപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരെടുത്ത് നോക്കുകയാണെങ്കിൽ അവരിൽ ഈ ഒരു പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട് എന്നാൽ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിൽ ഇത് ഒരുപാട് അതായത് നല്ല രീതിയിൽ കണ്ടുവരുന്നുണ്ട് പക്ഷെ നമ്മൾ ഇത് അവരുടെ ചെയ്ത് അതായത് ഇപ്പോൾ എന്തെങ്കിലും സ്കാൻ ടെസ്റ്റോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അറുപത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിൽ ഇപ്പോൾ ഒരു പ്രോസ്റ്റേറ്റ് മെഗാലി എന്നാണ് നമ്മൾ ഈ ഒരു വീക്കത്തിന് പറയുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തിന് പ്രോസ്റ്റേറ്റ് മെഗാലി എന്ന് പറയും ഈ ഒരു മെഗാലി ഒരു ഗ്രേഡ് വണ്ണൊക്കെയാണ് കാണിക്കുന്നതെങ്കിൽ നമുക്കത് ഒരു പ്രായത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗമായിട്ടുള്ളൊരു വീക്കമാണ് ഈ ഒരു ഗ്രേഡ് വണ് സൂചിപ്പിക്കുന്നത് എന്നാലും നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ഗ്രേഡ് ആയി കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് മൂത്രം ഒഴിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ട് വേദന അനുഭവപ്പെടുന്നുണ്ട് കംപ്ലീറ്റ് ആയിട്ട് മൂത്രം പോകുന്നില്ല ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അതിന് മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണിച്ചിട്ട് അതിനുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളൊരു ഉറപ്പും കൂടി വരുത്തണം കാരണം ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതശൈലി മാറിയത് തന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങൾ ആളുകളുടെ ഇടയിൽ ഒരുപാടായിട്ട് കണ്ടുവരുന്നുണ്ട് അതുപോലെ തന്നെ പുരുഷന്മാരിലാണെങ്കിലും അവരുടെ ലൈംഗിക ശേഷി കുറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഈ ഒരു പ്രോസ്റ്റേറ്റിന് വരുന്ന വീക്കം അപ്പോൾ പ്രോസ്റ്റേറ്റ് മെഗാലി എന്ന് പറയുന്നത് ഒന്ന് മെയിൻ അതിൻ്റെ കോസ് എന്ന് പറയുന്നത് ഫുഡാണ് നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിൽ വന്ന ചേഞ്ചസ് ആണ് രണ്ടാമതായിട്ട് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വരുന്ന ഹോർമോണിൻ്റെ ഇംബാലൻസ് ആണ് പുരുഷന്മാരുടെ ശരീരത്തിൽ വരുന്ന ഹോർമോണൽ ഇംബാലൻസിൻ്റെ ഭാഗമായിട്ടും ഇങ്ങനെയുള്ള പ്രോസ്റ്റേറ്റ് മെഗാലി എന്ന് പറഞ്ഞ അസുഖം കണ്ടുവരാം അപ്പം മെയിനായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാരണങ്ങള് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഡയബറ്റീസിനും അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ഒക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ബീറ്റ ബ്ലോക്കേഴ്സ് പോലുള്ള മെഡിസിൻസ് ഒക്കെ കുറേ കാലം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം വരാനുള്ള ചാൻസസ് ഉണ്ട് അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് ചില ആളുകളിൽ നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുള്ള പ്രശ്നങ്ങള് കണ്ടുവരാറുണ്ട് മറ്റൊന്ന് അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തറി എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് അതുപോലെ തന്നെ വ്യായാമക്കുറവ് അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ വരുന്ന മാറ്റങ്ങൾ ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി സ്ഥിതി ചെയ്തിരിക്കുന്നത് ഈ ജെൻസിൽ ഉണ്ട് നമ്മുടെ യൂറിൻ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ബ്ലാഡറിൻ്റെ തൊട്ടടിയിലായിട്ടാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത് അപ്പം ഈ ഒരു ബ്ലാഡറിൽ നിന്ന് വരുന്ന യുറേത്ര പാസ് ചെയ്ത് പോകുന്നത് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വഴിയാണ് അപ്പം നിങ്ങളുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കങ്ങളും കാര്യങ്ങളും ഒക്കെ സംഭവിക്കുമ്പോൾ ഈ ഒരു യുറേത്ര എന്ത് ചെയ്യും ജസ്റ്റ് ഒന്ന് അതൊന്ന് പ്രസ്സാവും ആവുന്ന സമയത്താണ് നിങ്ങൾക്ക് മൂത്രൊഴിക്കുന്ന സമയത്ത് സിംറ്റംസ് ഒക്കെ കാണിക്കുന്നത് വളരെ കോമൺ ആയിട്ട് നമുക്ക് എന്തൊക്കെ സിംറ്റംസ് ആണ് ഇങ്ങനെയുള്ള ആളുകളിൽ കാണിക്കുന്നതെന്ന് നോക്കാം മെയിനായിട്ട് അവർക്ക് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ മൂത്ര ഒഴിക്കുന്ന സമയത്ത് വരുന്ന ബുദ്ധിമുട്ടുകളാണ് ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ അവർ മൂത്ര ഒഴിക്കുന്ന സമയത്ത് അവർക്ക് ശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടാം അതായത് ഈ ഒരു നാവി നാവി റീജ്യൻ എന്നൊക്കെ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പെൽവിക് റീജിയന് അവർക്ക് വരുന്ന ശക്തമായിട്ടുള്ള വേദന ഒരു ലക്ഷണമാണ് അതുപോലെ തന്നെ മൂത്ര സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് മൂത്രം പോകുന്നില്ല അതായത് ഇനിയും സ്റ്റിൽ ഇനിയും മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി ആളുകളിൽ കണ്ടുവരാറുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും മൂത്രം ഉറ്റി ഉറ്റി പോവാ ഇല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന സമയത്ത് മൂത്രത്തിന്റെ ഫ്ലോ കുറയുക ശക്തിയായിട്ട് മൂത്രം പോകുന്നതിന് പകരം വളരെ നേർമയായിട്ട് അല്ലെങ്കിൽ ഒരു നൂല് പോലെ മൂത്രം പോവുക അല്ലെങ്കിൽ മൂത്രം കുറച്ച് ഒഴിക്കാൻ സ്റ്റോപ്പ് ആവുന്നു വീണ്ടും ഒഴിക്കുന്നു സ്റ്റോപ്പ് ആവുന്നു ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ വളരെ കോമൺ ആയിട്ട് ഇങ്ങനെ സ്റ്റേറ്റിന്റെ വീക്കമുള്ള പുരുഷന്മാരിൽ നമ്മൾ കണ്ടുവരുന്ന സിംറ്റംസ് ആണ് അതുപോലെ തന്നെ ഈ ഒരു യൂറിൻ ഒഴിക്കുന്നതിന്റെ ഫ്രീക്വൻസി കൂടുന്നത് അതായത് പ്രത്യേകം പറയുകയാണെങ്കിൽ രാത്രി സമയങ്ങളിൽ അപ്പൊ രാത്രി എങ്ങാനും അവർ കുറച്ച് വെള്ളം കുറച്ച് കൂടുതലായിട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്താണെങ്കിലും ആ ഒരു നൈറ്റ് ടൈമിൽ ഒരു അഞ്ചോ പത്തോ തവണ അവർക്ക് ടോയ്ലറ്റ് പോകാനുള്ള ഒരു ടെൻഡൻസി വരിക അപ്പൊ ഒട്ടുമിക്ക ആളുകളും ഇങ്ങനെ പ്രോസ്റ്റേറ്റിന്റെ കംപ്ലൈൻറ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഒരു എട്ട് മണി സമയത്തിന് മുൻപ് തന്നെ അവർ മാക്സിമം വെള്ളമൊക്കെ കുടിച്ചിട്ട് ഉറങ്ങുന്നതിന് മുൻപ് ഒരു എട്ട് മണിക്ക് ഉള്ളിൽ തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക അതിന് എന്ന സമയത്ത് അവരുടെ ഉറക്കം ആ ഒരു ഉറക്കം കുറവും അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ അവർക്ക് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടി സാധിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ ഒരിക്കലും വെള്ളം കുടിക്കുന്നതിന്റെ അളവ് കുറയ്ക്കാൻ പാടില്ല അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എട്ട് മണിക്ക് മുൻപായിട്ട് നിങ്ങൾ വെള്ളം കുടിച്ചിരിക്കുക നിങ്ങൾ കുടിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ആ സമയത്തിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് കുടിക്കാൻ വേണ്ടിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ കുറച്ചും കൂടി അതായത് കോംപ്ലിക്കേഷൻ ആയിട്ട് കോംപ്ലിക്കേഷൻ നമുക്ക് പറയാൻ പറ്റില്ല ഞാൻ പറഞ്ഞതൊക്കെ ഒരു സ്റ്റേജ് വൺ അല്ലെങ്കിൽ ഒരു സ്റ്റേജ് ടൂലൊക്കെ ആളുകളിൽ കാണിക്കുന്ന സിംറ്റംസ് ആണ് പിന്നെ ആ ഒരു ഏരിയയിൽ പെയിൻ വരുന്നത് വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈംഗിക ശക്തി അവരിൽ കുറയുന്നതും ഇതിന്റെ ഭാഗമായിട്ട് വരാറുണ്ട് അടുത്തൊരു സ്റ്റേജിലാണ് നമ്മൾ കാണുന്നത് യൂറിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഇൻഫെക്ഷൻസ് കാണുക നിങ്ങൾ ഇപ്പം യൂറിൻ അനാലിസിസ് ചെയ്യുന്ന സമയത്ത് യൂറിനിൽ ഇൻഫെക്ഷൻസ് വരിക സെൽസ് കൂടുതലായിട്ട് കാണുക അതായത് ഒരു എട്ട് മുതൽ പത്ത് വരെ സെൽസ് ഒക്കെ നിങ്ങളുടെ യൂറിനിൽ കാണുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റേജിലോട്ട് എത്തി എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അതുപോലെ തന്നെ യൂറിൻ്റെ അകത്ത് ബ്ലഡ് കാണുന്നത് വളരെ റിയർ ആയിട്ട് കാണുന്നതാണ് യൂറിനില് ബ്ലഡ് കാണുന്നത് അതുപോലെ തന്നെ കിഡ്നി ഫംഗ്ഷനിൽ വരുന്ന വേരിയേഷൻസ് നിങ്ങളിപ്പം ക്രിയാറ്റിനി ചെക്ക് ചെയ്യുക അല്ലെങ്കിൽ ഒരു കെ ഒക്കെ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ കിഡ്നി ഫങ്ഷനിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പോൾ എപ്പോഴും അതിൻ്റെ മുമ്പ് ഇപ്പം നിങ്ങൾക്ക് ഈ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു യൂറിൻ അനാലിസിസ് ആദ്യം ചെയ്തിട്ട് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത് വളരെ നല്ലതായിരിക്കും അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണും ഈ പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം കൂടി വരുന്ന സമയത്ത് ആളുകളിത് വലിയ രീതിയിലുള്ള കോംപ്ലിക്കേഷൻസും കാര്യങ്ങളിലോട്ട് പോകും കാരണം ഓൾറെഡി പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം വരുന്ന സമയത്ത് കിഡ്നി ഫങ്ഷനിൽ വേരിയേഷൻസ് വരാം അതുപോലെ തന്നെ ഈ കിഡ്നി സ്റ്റോൺ വരുന്ന സമയത്തും ഇതിൽ ഒരു വേരിയേഷൻസ് കാണിക്കാം ഇങ്ങനെയുള്ള സമയത്ത് അസഹനീയമായിട്ടുള്ള വേദനയായിരിക്കും അവരിൽ കൂടുതലായിട്ടും കാണിക്കുന്നത് ഈ ഒരു പെൽവിക് റീജ്യനിൽ തന്നെ അവർക്ക് നല്ല ശക്തമായിട്ടുള്ള വേദനയും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള ചാൻസസ് ഉണ്ട് അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ മെയിനായിട്ടും അവര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഭക്ഷണ രീതിയിൽ മാറ്റങ്ങൾ വരുത്തണം കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല്പത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാലേ നമ്മളിത് കാണാറുള്ളതും അതും വളരെ ആയിട്ട് എന്നാൽ ഇന്ന് ഒരു നാല്പത് വയസ്സ് കഴിഞ്ഞ ആളുകളിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന വീക്കവും അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസറും വളരെ കോമൺ ആണ് അപ്പം നിങ്ങൾ അതിൻ്റെ ഒരു ആദ്യത്തെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നിങ്ങൾക്ക് സിംറ്റംസും കാര്യങ്ങളൊക്കെ വരുമ്പം തന്നെ അതിന് വേണ്ട ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാം നോർമലി നമ്മൾ പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നം വരുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ടെസ്റ്റുകൾ എന്ന് പറയുന്നത് ഒന്ന് യൂറിൻ അനാലിസിസ് ചെയ്യും അല്ലെങ്കിൽ യൂറിൻ ഫ്ലോ സ്റ്റഡി മൂത്രത്തിന്റെ ആ ഒരു ഒഴുക്ക് മനസ്സിലാക്കുന്ന ഒരു ടെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യും പിന്നെ രണ്ടാമതായിട്ട് കൊടുക്കുന്നത് പി എസ് എ ആണ് പി എസ് എന്ന് പറയുന്നത് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻഡിജനാണ് അതൊരു ആണ് അത് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബ്ലഡ് ടെസ്റ്റ് നമ്മൾ കൊടുക്കാറുണ്ട് ആളുകൾക്ക് പിന്നെ ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് ഡിജിറ്റൽ റെക്റ്റൽ എക്സാമിനേഷൻ ആണ് അതായത് നമ്മൾ കൈവിരൽ ഉപയോഗിച്ചിട്ട് നമ്മൾ റെക്റ്റം എന്ന് പറയുന്നത് അതായത് നമ്മുടെ മലാശയം ആ ഒരു ഭാഗത്ത് നമ്മൾ ഡിജിറ്റൽ ആയിട്ട് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പ്രോസ്റ്റേറ്റിന് വീക്കം ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഇത് നോർമലി നമ്മൾ ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ടാണ് ഈ ടെസ്റ്റൊക്കെ ചെയ്യുന്നത് അതുപോലെ പിന്നെ നമ്മൾ ഒരു അഡ്വാൻസ്ഡ് ആയിട്ട് കറക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു സ്റ്റേജ് മനസ്സിലാക്കണം നമുക്ക് അതിന്റെ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് യു എസ് ജി ചെയ്യും അല്ലെങ്കിൽ നമ്മൾ എം ആർ ഐ ഒക്കെ സജസ്റ്റ് ചെയ്യും അപ്പൊ ഈ ഒരു ടെസ്റ്റുകളൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു ഗ്രേഡും കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഇനി നിങ്ങൾ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങൾ ഒന്ന് ഹൈ ഷുഗർ ഫുഡാണ് അതായത് ഷുഗർ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് നിങ്ങൾ കൂടുതലായിട്ട് ബേക്കറി ഐറ്റംസ് കഴിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ഈ കാർബണേറ്റഡ് ആയിട്ടുള്ള ജ്യൂസസ് കോളകൾ സ്പ്രൈറ്റ്സ് ഇങ്ങനെയുള്ള കഴിക്കുന്ന ആളുകളിൽ ഈ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് പാലും പാൽ ഉൽപ്പന്നങ്ങളും അമിതമായിട്ട് കഴിക്കുക നമുക്ക് എല്ലാ ദിവസവും ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല പക്ഷേ നിങ്ങളിത് അമിതമായിട്ട് എടുക്കുക അല്ലെങ്കിൽ ഇത് അമിതമായിട്ട് ചീസ് കഴിക്കുക അല്ലെങ്കിൽ അമിതമായിട്ട് ഇങ്ങനെയുള്ള ബട്ടറൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട് മറ്റൊന്നെന്ന് പറയുന്നത് ഫാസ്റ്റ് ഫുഡിൽ തന്നെ നിങ്ങൾ കഴിക്കുന്ന ഈ ബർഗേഴ്സ് അല്ലെങ്കിൽ കൂടുതലായിട്ടും ഈ സോസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തിരിക്കുന്ന നോൺ വെജ് കഴിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും അവിടെ പ്രോട്ടീൻസിന്റെ ഒക്കെ വിഘടനം മൂലം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഡയറ്റൊന്ന് ഒഴിവാക്കുക പിന്നെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ചില പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം അതിൽ ആദ്യം തന്നെ പറയുന്നത് ഒന്ന് എള്ളാണ് എള്ളിൽ ഒരുപാട് സിങ്ക് അടങ്ങിയിട്ടുണ്ട് സിങ്ക് അടങ്ങിയത് കൊണ്ട് തന്നെ ഈ ഒരു ുള്ള മസിൽസിന്റെയും നെർവ്സിന്റെ ഒക്കെ സ്ട്രെങ് കുറച്ചും കൂടി സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും അപ്പൊ എണ് നിങ്ങൾ എല്ലാ ദിവസവും കഴിക്കാൻ വേണ്ടിട്ട് നോക്കുക അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നം വളരെ അധികം കുറച്ചുകൊണ്ട് വരുന്ന ഒരു വെജിറ്റബിൾ ആണ് തക്കാളി എന്ന് പറയുന്നത് നോർമലി നിങ്ങൾ പറയാറുണ്ട് തക്കാളി ഞാൻ കഴിക്കാറുണ്ടല്ലോ ഡോക്ടർ അല്ലെങ്കിൽ തക്കാളി ഞങ്ങൾ വീട്ടിൽ കറിയിൽ ആഡ് ചെയ്യാറുണ്ടല്ലോ അപ്പൊ നിങ്ങൾ കറിയിൽ ആഡ് ചെയ്ത് കഴിക്കുന്നതിന് പകരം ഇത് നന്നായിട്ട് വേവിച്ചിട്ട് കഴിക്കാൻ വേണ്ടിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ മൂന്നാമതായിട്ട് പറയുന്നത് നിങ്ങൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വരുന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അത് വരുന്ന നട്സും കാര്യങ്ങളും നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ഒലീവ് ഓയിൽ നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക മറ്റൊരു പ്രധാനപ്പെട്ട സീഡ് എന്ന് പറയുന്നത് പംകിൻ സീഡ്സ് ആണ് പംകിൻ സീഡ്സ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഹെൽത്ത് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അപ്പം ഇത് നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക എല്ലാ ദിവസവും ഒരു ടീസ്പൂണ് പംകിൻ സീഡ്സ് നിങ്ങൾ കഴിക്കുക ഇല്ലെങ്കിൽ നിങ്ങളിത് വെള്ളത്തിൽ ദിവസം കുതിർത്ത് വെച്ചിട്ട് ആ വെള്ളവും സീടും കൂടി ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട ഒരു വെജിറ്റബിൾ ആണ് മുരിങ്ങയും മുരിങ്ങയുടെ ഇലയും മുരിങ്ങ കായയും മുരിങ്ങയുടെ ഇലയും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആ ഒരു ഹെൽത്തും കാര്യങ്ങളും കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും അപ്പം നിങ്ങളിത് ചുമ്മാ വേവിച്ചിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് പച്ചക്കറി നിങ്ങളിപ്പം ഉണ്ടാക്കുന്ന സമയത്ത് മുരിങ്ങയും മുരിങ്ങ കോലും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ടാവും അതിന് പകരം നിങ്ങൾ നിങ്ങൾ മുരിങ്ങക്കോലും ഒറ്റയ്ക്ക് തന്നെ വേവിച്ചിട്ട് നന്നായിട്ട് കുറെ ഒരു ദിവസം കഴിക്കുക അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം ഈ കാര്യങ്ങൾ പ്രത്യേകം നോക്കുക പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈദ കൂടുതലായിട്ട് വരുന്ന ഭക്ഷണങ്ങളൊക്കെ കുറച്ചുകൊണ്ട് വരിക എല്ലാ ദിവസവും നിങ്ങൾ എക്സസൈസും കാര്യങ്ങളും ചെയ്യുക ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പ് അടിഞ്ഞു കൂടുമ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥയിലോട്ടുള്ള നേർവീക്കവും കാര്യങ്ങളും കൂടും അപ്പം എല്ലാ ദിവസവും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും എക്സസൈസും കാര്യങ്ങളും ചെയ്യുക നന്നായിട്ട് ബോഡി ഹൈഡ്രേഷൻ കീപ്പ് ചെയ്തു പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പിന്നെ നന്നായിട്ട് കിടന്നുറങ്ങുക നമ്മുടെ ശരീരത്തിൽ വരുന്ന ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ നല്ലൊരു ഉറക്കം അതായത് ഏഴ് മുതൽ എട്ട് മണിക്കൂർ എല്ലാ ദിവസവും കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഞാൻ മേൽപ്പറഞ്ഞ ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ഗ്രേഡും എത്രയാണെന്നൊന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പോൾ നമ്മൾ ഗ്രേഡ് അനുസരിച്ചിട്ടാണ് ഇതിനുള്ള ട്രീറ്റ്മെൻസും കാര്യങ്ങളും കൊടുക്കുന്നതും അതുപോലെ തന്നെ ടിപ്സും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യേണ്ടത് അപ്പോൾ എപ്പോഴും നിങ്ങളൊരു ആയുർവേദ ഡോക്ടറിൻ്റെ സഹായം ഈ ഒരു ടിപ്സും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നതിന് മുൻപ് തേടുന്നത് നല്ലതാണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളും കാര്യങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദത്തിലാണെങ്കിലും ഒരുപാട് ഒക്കെ ഇതിന് വേണ്ടിയിട്ടുണ്ട് ഇതൊരു ആയിട്ട് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് വരുന്നതും അല്ലെങ്കിലൊക്കെ ഇത് മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആയുർവേദത്തിൽ ഒരുപാട് ഒക്കെ അവൈലബിൾ ആണ് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി